വളരെ എളുപ്പത്തിലും സ്വാദിഷ്ടമായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മത്തി പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പൊരിച്ചെടുക്കാൻ ആവശ്യമായ മത്തി കഷ്ണങ്ങൾ എടുക്കാം. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും ഉപ്പും കൂടി ഒരു അരമണിക്കൂർ തിരുമ്മി വയ്ക്കാം. അതിനുശേഷം അടുപ്പത്ത് വെക്കാതെ പാനിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. കുറേ നേരം അടുപ്പിൻ്റെ അവിടെ വെച്ച് ഉരുക്കിയെടുത്തതാണ്, അത്രേ ഉരുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അതിനകത്തേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നല്ലതുപോലെ ഒരു തവി വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് പൊടികൾ എണ്ണയിലായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ കട്ട പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലെ കട്ടയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ആ എണ്ണയായിട്ട് നല്ലതുപോലെ മിക്സ് ആവണം. അതിനുശേഷം നമുക്ക് ഗ്യാസിൽ വെക്കാം. ഗ്യാസ് ഓണാക്കി അടുപ്പത്ത് വെച്ചതിന് ശേഷം ദാ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതുപോലെ ഒരു പത ഇങ്ങനെ വരും കേട്ടോ. പത വരുന്നത് അത് ചൂടായുന്നതിൻ്റെ ഒരു അർത്ഥമാണ് കേട്ടോ. അപ്പോൾ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അറിയാലോ, മുളകൊക്കെ മൂക്കുമ്പോൾ ഒരു മണം വരും. ആ സമയത്ത് നമ്മൾ വെളുത്തുള്ളി ചതച്ചതാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫൈനായിട്ട് അരച്ചെടുക്കണ്ട വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഏകദേശം മാറി വരുമ്പോൾ ചുവന്നുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടും ചതച്ചാണ് നമ്മൾ ചേർക്കുന്നത്. ചുവന്നുള്ളി വെളുത്തുള്ളി മാത്രമേ നമ്മളിലേക്ക് ഇനി ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടി ചേർത്ത് നല്ലതുപോലെ അതിൻ്റെ പച്ചമണം എല്ലാം അത് ഏകദേശം ഒന്ന് മൂക്കുന്ന ഒരു സമയം നമുക്കറിയാലോ, ആ സമയം വരെ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ആ ഒരു മണമൊക്കെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരും, നമുക്ക് ആ നല്ലൊരു മണമൊക്കെ വരും. ആ സമയത്ത് കണ്ടില്ലേ അതിൻ്റെ ഏകദേശം ഒരു കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി വാളംപുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാളംപുളി പിഴിഞ്ഞതാണ് കേട്ടോ. കുറച്ച്, ഓരോരുത്തർക്കും ഓരോ പുളി ഓരോ ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ചിലർക്ക് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് കുറച്ച് വേണ്ടി വരും. ഇവിടെ ഞാനൊരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലാണ് എടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി പുളി ഇഷ്ടമാണ്, അതുകൊണ്ട് ഇച്ചിരി നല്ലോണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളതൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി പെറുക്കി വെച്ച് കൊടുക്കാം. ഒരുപാട് തിക്കി അങ്ങ് ഇടരുത് കേട്ടോ. ആവശ്യത്തിനുള്ളത് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. കരിഞ്ഞു പോകാനായിട്ട് പാടില്ല കേട്ടോ അതിൻ്റെ അരപ്പൊന്നും. അപ്പോൾ എന്നിട്ട് നമ്മൾ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത് ഇങ്ങനെ കിടക്കുമ്പോൾ മീൻ വളരെ സോഫ്റ്റായിട്ട് വരികയാണ് ചെയ്യുക. നമ്മൾ സാധാരണ ചട്ടിയിലിട്ട് വറക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിലല്ല അത് വരിക. അതുകൊണ്ട് മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധയോടുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊട്ടാതെ കിട്ടും കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് അത് ഏകദേശം സെറ്റായി കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതിലും നല്ലൊരു ടേസ്റ്റിൽ നമ്മളിങ്ങനെ ഒരു മത്തി പൊരിച്ചത് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. സാധാരണ നമ്മൾ മത്തി പൊരിച്ചല്ലേ വെക്കാം. അപ്പോൾ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാം. ടാറ്റാ, ബൈ.